ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നമുക്കൊരു മാന്തള മീൻ, മാന്താന്ന് പറയും, മാന്തളെന്ന് പറയും, അത് വരട്ടുന്നൊരു വീഡിയോ കണ്ട് നോക്കട്ടോ. ഇതിനാദ്യം തന്നെ ഞാൻ കുറച്ച് മഞ്ഞളും മുളകും ഉപ്പൊക്കെ പുരട്ടി വെക്കുന്നുണ്ട്. കൂടുതൽ എരിവിൽ ഉണ്ടാക്കുന്നില്ല. മഞ്ഞളും മുളകും ഉപ്പും ഇട്ടിട്ടുണ്ട്. നമ്മളെ ഭാഷയിൽ പറഞ്ഞ പെരക്കി വെക്കലാണ്, പുരട്ടി വെക്കട്ടെ. എന്തായാലും മനസ്സിലായാൽ മതിയല്ലേ. അതിനാവശ്യത്തിനുള്ള പച്ചമുളകും കറിവേപ്പിലയും വാളംപുളി പുതിർത്തി കഴുകി പുതിർത്തിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാ ഇപ്പം ഞാൻ പൊരിക്കുന്നില്ല, കൂടുതലുള്ളതുകൊണ്ട് തന്നെ കുറച്ച് പൊരിക്കാൻ എടുത്ത് വെക്കുന്നുണ്ട്. കുറച്ച് സമയം റെസ്റ്റ് ചെയ്യട്ടെ, ഒരു 5 മിനിറ്റോളം. എന്നിട്ട് നമുക്ക് ഇത് വരട്ടുന്ന രീതി കാണിച്ചു തരാം. ഇത് വേറെ രീതിയിലാണ് വരട്ടുന്നത്. തക്കാളി ഇതിൽ ഉപയോഗിക്കുന്നില്ല കേട്ടോ. തക്കാളി ഇടാത്ത രീതിയിലാണ് മാന്ത മീൻ വരട്ടിയാൽ കൂടുതൽ ടേസ്റ്റ്. ആ രീതി കാണിച്ചു തരാം കേട്ടോ. 5 മിനിറ്റ് കഴിയട്ടെ. ഇത് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട് പൊരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഉപ്പ് അന്നേരത്തത് മാത്രം ഇട്ടത്. ഇനിയിപ്പോൾ ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പുളി, കറിവേപ്പില, പച്ചമുളകൊക്കെ ആദ്യം ഇടുന്ന. ഇതിലേക്ക് പുളി പിഴിയുന്നത് കാണിച്ചു തരാം. പുളി നല്ലോണം കഴുകി പുതിർത്തി വെച്ച പുളിയാണ് കേട്ടോ. ഇതിലേക്ക് ഇതാ ഇട്ടാൽ ഇതിന് ടേസ്റ്റ് കുറവാണ്. ഈ രീതിക്ക് പച്ചമുളക്, ഒരു പച്ചമുളകാണ് എടുത്തത്. കറിവേപ്പില എത്ര ഇട്ടാലും ടേസ്റ്റ് ഉണ്ടാവും. കുറച്ച് ഇപ്പിടാം, കുറച്ച് ലാസ്റ്റ് വെളിച്ചെണ്ണ വറവിടുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുമ്പോൾ ഇടാം. വെള്ളം എന്തായാലും മതിയാവില്ല, കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം ലാസ്റ്റാണ് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കൂടുതൽ ആൾക്കാരും ഉലുവ ഇടാതെയാണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. ഉലുവ നല്ലതായത് കൊണ്ട് തന്നെ ഞാൻ വറവിട്ട് ഒഴിക്കുന്നു ലാസ്റ്റ്. സ്റ്റവ് ഓണാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടച്ച് വെക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ ആവും, അധികം താമസമില്ല. കാരണം കൂടുതൽ സമയമൊന്നും വേവിക്കണ്ടല്ലോ, ഇതിന് കുറച്ച് വേവല്ലേ ഉള്ളൂ. കുറച്ചൊരു ഉപ്പിൻ്റെ ഒരു കുറവുണ്ട് കേട്ടോ, അത് ഇട്ട് കൊടുക്കട്ടെ. പെട്ടെന്ന് തന്നെ വേവും. അതിന് ശേഷം ഞാൻ വറവിടുന്നത് കാണിച്ചു തരാം. ഇതിന് എത്ര വെളിച്ചെണ്ണ ഒഴിച്ചാലും ടേസ്റ്റ് കൂടുകയുള്ളൂ കേട്ടോ. ലാസ്റ്റ് നല്ലോണം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം.
ഇതിൽ വറവിട്ടെടുക്കാം. ഈ വട്ടയിൽ വറവിട്ട് അങ്ങോട്ടങ്ങ് ഒഴിക്കാം. ഇനി വറവിടാൻ വേണ്ടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ കുറച്ച് നല്ലോണം ഒഴിക്കുന്നുണ്ട്. ഉലുവ നല്ലതാണ്. ഉലുവ ഇടുന്നതുകൊണ്ട് കുറച്ചുകൂടി ടേസ്റ്റും കിട്ടും. ഇതാ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ മാന്തലിൻ്റെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു കഷ്ണം കപ്പ ഉണ്ടായിരുന്നു ഇവിടെ ഫ്രിഡ്ജിൽ. അതെടുത്ത് പെട്ടെന്ന് തന്നെ ഞാൻ പുഴുങ്ങിയെടുത്തു. എനിക്ക് കപ്പയ്ക്ക് ഭയങ്കര ഇഷ്ടമല്ലേ. അങ്ങനെ മീൻകറി കണ്ടോക്കുമ്പം കപ്പ കഴിക്കണമെന്ന് തോന്നി. എന്നാൽ പിന്നെ ഞാൻ കപ്പയും മീൻകറിയും കഴിച്ച് വരട്ടെ. പിന്നെ അടുത്ത വീഡിയോയുമായി വരാം ഇൻഷാ അല്ലാ. പിന്നെ എൻ്റെ കപ്പയും മീൻകറി എല്ലാവരും കണ്ടല്ലോ. മീൻ അധികം കൂട്ടുന്ന ഇഷ്ടമില്ലാത്തതുകൊണ്ട് കേട്ടോ ഒറ്റൊരു മീനെടുത്തത്. പെട്ടെന്ന് തന്നെ ഒരു പൂതി വന്നതാണ് മീൻകറി വെക്കുമ്പോൾ. കപ്പ കഷ്ണം ഉണ്ടല്ലോ, അതിങ്ങ് പുഴുങ്ങിയെടുക്കട്ടെ. എല്ലാവരും ലൈക്കും കമൻറ്റും ഇടണേ. എന്നാൽ പിന്നെ അടുത്ത വീഡിയോയുമായി വരാം ഇൻഷാ അല്ലാ.